ഇനി പതിനേഴാം അധ്യായം നോക്കുമ്പോൾ വളരെ ചെറിയൊരു അധ്യായമാണ്. ഒരു ശീർഷകം മാത്രമേ ഉള്ളൂ അതിന്. മിക്കായുടെ പൂജാഗൃഹം എന്നതാണ്. എഫ്രായിം മലനാട്ടിൽ മിക്ക എന്നൊരാളുണ്ടായിരുന്നു. വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെ പറ്റി അവൻ അമ്മയോട് പറയുകയാണ്. രണ്ടാം വാക്യം നമുക്കൊന്ന് വായിക്കാം. ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെ പറ്റി നീ ശാപം ഉച്ചരിക്കുകയും എന്നോട് രഹസ്യമായി പറയുകയും ചെയ്തിരുന്നല്ലോ. അത് എൻ്റെ കൈവശമുണ്ട്, ഞാനാണ് അതെടുത്തത്. അവൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ മകനെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. അവൻ ആ ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ അമ്മയ്ക്ക് തിരികെ കൊടുത്തു. അവൾ പറഞ്ഞു, എൻ്റെ മകന് ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കുവാൻ വേണ്ടി ഈ വെള്ളി കർത്താവിന് ഞാൻ മാറ്റിവെക്കുന്നു. ഇതിൽ നിന്നും ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ എടുത്ത് അവൾ തട്ടാനെ ഏൽപ്പിച്ചു. അവൻ ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കി. അത് മിക്കായുടെ ഭവനത്തിൽ പ്രതിഷ്ഠിച്ചു. മിക്കായ്ക്ക് ഒരു പൂജാഗൃഹമുണ്ടായിരുന്നു. അവൻ ഒരു ഏഫോദും വിഗ്രഹങ്ങളും ഉണ്ടാക്കി. തൻ്റെ ഒരു പുത്രനെ പുരോഹിതനായി അവരോധിച്ചു. അക്കാലത്ത് ഇസ്രായേലിൽ രാജവാഴ്ചയില്ലായിരുന്നു. യൂദായിലെ ബത്ലഹേമിൽ യൂദാ വംശജനായ ഒരു യുവാവുണ്ടായിരുന്നു. അവിടെ വന്നു പാർത്ത ഒരു ലേവ്യൻ. അവൻ ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ച് എഫ്രായിം മലനാട്ടിൽ മിക്കായുടെ ഭവനത്തിലെത്തി. പത്താം വാക്യം നമുക്ക് വായിക്കാം. മിക്ക പറഞ്ഞു, എന്നോടുകൂടി താമസിക്കുക, നീ എനിക്ക് ഒരു പിതാവും പുരോഹിതനും ആയിരിക്കുക. ഞാൻ നിനക്ക് വർഷം തോറും പത്ത് വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും നൽകിക്കൊള്ളാം. ആ യുവാവ് അവന് പുത്രനെ പോലെയായിരുന്നു. മിക്ക ലേവ്യനെ പുരോഹിതനായി അവരോധിച്ചു. അതിനുശേഷം മിക്ക പറയുന്നുണ്ട്, പതിമൂന്നാം വാക്യത്തിൽ നമുക്ക് കാണാം, ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു എന്ന്. ഇനി നമുക്ക് പതിനേഴാം അധ്യായത്തിലെയും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ ശീർഷകം എന്ത്? ഉത്തരം മിക്കായുടെ പൂജാഗൃഹം. അടുത്ത ചോദ്യം, മിക്ക എന്ന വ്യക്തിയെക്കുറിച്ച് പറയുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഏത് അധ്യായത്തിലാണ്? ഉത്തരം പതിനേഴാം അധ്യായത്തിൽ.
അടുത്ത ചോദ്യം, മിക്ക എവിടെയാണ് ജീവിച്ചിരുന്നത്? ഉത്തരം എഫ്രായിം മലനാട്ടിൽ. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ പതിനേഴ് ഒന്നിൽ മിക്ക ആരോടാണ് സംസാരിക്കുന്നത്? ഉത്തരം അമ്മയോട്. അടുത്ത ചോദ്യം, എത്ര വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചാണ് മിക്ക അമ്മയോട് പറയുന്നത്? ഉത്തരം ആയിരത്തി ഒരുന്നൂറ്. അടുത്ത ചോദ്യം, ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതുകൊണ്ട് നീ എന്ത് ഉച്ചരിച്ചല്ലോ എന്നാണ് മിക്ക അമ്മയോട് പറയുന്നത്? ഉത്തരം ശാപം. അടുത്ത ചോദ്യം, നഷ്ടപ്പെട്ട ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ ആരുടെ കൈവശമാണ് ഉണ്ടായിരുന്നത്? ഉത്തരം മിക്കായുടെ. അടുത്ത ചോദ്യം, നഷ്ടപ്പെട്ട ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ മിക്ക എടുത്ത വിവരമറിഞ്ഞ അമ്മ അവനെ അഭിസംബോധന ചെയ്തതെങ്ങനെ? ഉത്തരം എൻ്റെ മകനെ. അടുത്ത ചോദ്യം, ആര് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നാണ് അമ്മ മിക്കായോട് പറയുന്നത്? ഉത്തരം കർത്താവ്. അടുത്ത ചോദ്യം, മിക്ക അമ്മയ്ക്ക് തിരികെ കൊടുത്തത് എന്ത്? ഉത്തരം ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ. അടുത്ത ചോദ്യം, മിക്ക വെള്ളി നാണയങ്ങൾ തിരികെ കൊടുത്തപ്പോൾ ആർക്കു വേണ്ടി വിഗ്രഹം ഉണ്ടാക്കാൻ കർത്താവിന് മാറ്റിവെക്കും എന്നാണ് അമ്മ പറഞ്ഞത്? ഉത്തരം മകനു വേണ്ടി. അടുത്ത ചോദ്യം, മിക്ക വെള്ളി നാണയങ്ങൾ തിരികെ കൊടുത്തപ്പോൾ മകനു വേണ്ടി വിഗ്രഹം ഉണ്ടാക്കാൻ ആർക്ക് മാറ്റിവെക്കും എന്നാണ് അമ്മ പറഞ്ഞത്? ഉത്തരം കർത്താവിന്. അടുത്ത ചോദ്യം, മകന് ഏതൊക്കെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നതിനാണ് അമ്മ വെള്ളി മാറ്റിവെച്ചത്? ഉത്തരം കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം നാലാം വാക്യത്തിൽ എന്താണ് മിക്ക അമ്മയെ ഏൽപ്പിക്കുന്നത്? ഉത്തരം പണം. അടുത്ത ചോദ്യം, മിക്ക ഏൽപ്പിച്ച പണത്തിൽ നിന്ന് അമ്മ എത്ര വെള്ളി നാണയങ്ങൾ എടുത്താണ് തട്ടാനെ ഏൽപ്പിച്ചത്? ഉത്തരം ഇരുന്നൂറ്. അടുത്ത ചോദ്യം, മിക്ക ഏൽപ്പിച്ച പണത്തിൽ നിന്ന് ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ എടുത്ത് അമ്മ ആരെയാണ് ഏൽപ്പിച്ചത്? ഉത്തരം തട്ടാനെ. അടുത്ത ചോദ്യം, മിക്കായുടെ അമ്മ ഏൽപ്പിച്ച ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ കൊണ്ട് തട്ടാൻ എന്താണ് നിർമ്മിച്ചത്? ഉത്തരം ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. അടുത്ത ചോദ്യം, തട്ടാൻ നിർമ്മിച്ച കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും എവിടെയാണ് പ്രതിഷ്ഠിച്ചത്? ഉത്തരം മിക്കായുടെ ഭവനത്തിൽ. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം അഞ്ചാം വാക്യം പ്രകാരം മിക്കായ്ക്ക് ഉണ്ടായിരുന്നത് എന്ത്? ഉത്തരം ഒരു പൂജാഗൃഹം. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം അഞ്ചാം വാക്യപ്രകാരം ഒരു പൂജാഗൃഹം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ആർക്ക്? ഉത്തരം മിക്കായ്ക്ക്. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം അഞ്ചാം വാക്യപ്രകാരം മിക്ക എന്തൊക്കെയാണ് നിർമ്മിച്ചത്? ഉത്തരം ഒരു ഏഫോദും വിഗ്രഹങ്ങളും. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം അഞ്ചാം വാക്യം പ്രകാരം ആരെയാണ് മിക്ക പുരോഹിതനായി അവരോധിച്ചത്? ഉത്തരം തൻ്റെ ഒരു പുത്രനെ. അടുത്ത ചോദ്യം, തൻ്റെ ഒരു പുത്രനെ ആരായാണ് മിക്ക അവരോധിച്ചത്? ഉത്തരം പുരോഹിതനായി.
അടുത്ത ചോദ്യം, അക്കാലത്ത് ഇസ്രായേലിൽ ഇല്ലായിരുന്നു എന്ന് പറയുന്നത് എന്ത്? ഉത്തരം രാജവാഴ്ച. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം ആറാം വാക്യത്തിൽ ഓരോരുത്തരും പ്രവർത്തിച്ചു പോന്നത് എങ്ങനെയെന്നാണ് പറയുന്നത്? ഉത്തരം യുക്തമെന്ന് തോന്നിയത്. അടുത്ത ചോദ്യം, യൂദാവംശജനായ ഒരു യുവാവ് എവിടെ ഉണ്ടായിരുന്നു എന്നാണ് ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം യൂദായിലെ ബത്ലഹേമിൽ. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴാം വാക്യത്തിൽ യൂദായിലെ ബത്ലഹേമിൽ വന്നു പാർത്ത ഈ യുവാവ് ആരായിരുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം ഒരു ലേവ്യൻ. അടുത്ത ചോദ്യം, എന്തന്വേഷിച്ചാണ് യുവാവ് യൂദായിലെ ബത്ലഹേമിൽ നിന്ന് പുറപ്പെട്ടത്? ഉത്തരം ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം. അടുത്ത ചോദ്യം, ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ച് പുറപ്പെട്ട യുവാവ് യാത്ര ചെയ്ത് എവിടെയാണ് എത്തിയത്? ഉത്തരം എഫ്രായിം മലനാട്ടിൽ മിക്കായുടെ ഭവനത്തിൽ. അടുത്ത ചോദ്യം, നീ എവിടെ നിന്ന് വരുന്നു എന്ന് മിക്ക ആരോടാണ് ചോദിച്ചത്? ഉത്തരം ലേവ്യനായ യുവാവിനോട്. അടുത്ത ചോദ്യം, ഞാൻ യൂദായിലെ ബത്ലഹേംകാരനായ ആരാണ് എന്നാണ് യുവാവ് മിക്കായോട് പറയുന്നത്? ഉത്തരം ഒരു ലേവ്യനാണ്. അടുത്ത ചോദ്യം, ഞാൻ എവിടെയുള്ള ഒരു ലേവ്യനാണ് എന്നാണ് യുവാവ് മിക്കായോട് പറയുന്നത്? ഉത്തരം യൂദായിലെ ബത്ലഹേംകാരനായ. അടുത്ത ചോദ്യം, താമസിക്കാൻ ഒരു സ്ഥലം അന്വേഷിക്കുകയാണ് എന്ന് യുവാവ് പറഞ്ഞപ്പോൾ മിക്ക നൽകിയ മറുപടി എന്ത്? ഉത്തരം എന്നോടുകൂടി താമസിക്കുക. അടുത്ത ചോദ്യം, നീ എനിക്കൊരു പിതാവും പുരോഹിതനുമായിരിക്കുക ആര് ആരോട് പറഞ്ഞു? ഉത്തരം മിക്ക ലേവ്യനായ യുവാവിനോട്. അടുത്ത ചോദ്യം, നീ എനിക്ക് ആരായിരിക്കുക എന്നാണ് മിക്ക ലേവ്യനായ യുവാവിനോട് പറഞ്ഞത്? ഉത്തരം ഒരു പിതാവും പുരോഹിതനും. അടുത്ത ചോദ്യം, വർഷം തോറും എന്ത് നൽകിക്കൊള്ളാമെന്നാണ് മിക്ക ലേവ്യനായ യുവാവിനോട് പറഞ്ഞത്? ഉത്തരം പത്ത് വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും. അടുത്ത ചോദ്യം, മിക്ക ലേവ്യനായ യുവാവിന് നൽകാമെന്ന് പറഞ്ഞവ എപ്പോൾ നൽകാമെന്നാണ് പറയുന്നത്? ഉത്തരം വർഷം തോറും. അടുത്ത ചോദ്യം, വർഷം തോറും എത്ര വെള്ളി നാണയം നൽകാമെന്നാണ് മിക്ക യുവാവിനോട് പറഞ്ഞത്? ഉത്തരം പത്ത് വെള്ളി നാണയം. മിക്കായോട് കൂടെ താമസിക്കുവാൻ ലേവ്യന് എന്തായി എന്നാണ് ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴ് പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം സന്തോഷമായി. അടുത്ത ചോദ്യം, മിക്കായോട് കൂടെ താമസിക്കുവാൻ സന്തോഷമായത് ആർക്ക്? ഉത്തരം ലേവ്യന്. അടുത്ത ചോദ്യം, ആരുടെ കൂടെ താമസിക്കാനാണ് ലേവ്യന് സന്തോഷമായത്? ഉത്തരം മിക്കായോടുകൂടെ. അടുത്ത ചോദ്യം, ലേവ്യനായ യുവാവ് മിക്കായ്ക്ക് ആരെപ്പോലെ ആയിരുന്നു? ഉത്തരം പുത്രനെ പോലെ.
അടുത്ത ചോദ്യം, മിക്ക ലേവ്യനെ ആരായാണ് അവരോധിച്ചത്? ഉത്തരം പുരോഹിതനായി. അടുത്ത ചോദ്യം, മിക്ക ആരെയാണ് പുരോഹിതനായി അവരോധിച്ചത്? ഉത്തരം ലേവ്യനെ. അടുത്ത ചോദ്യം, ആരാണ് ലേവ്യനെ പുരോഹിതനായി അവരോധിച്ചത്? ഉത്തരം മിക്ക. അടുത്ത ചോദ്യം, ലേവ്യനായ യുവാവ് മിക്കായുടെ ഭവനത്തിൽ ആരായാണ് താമസമാക്കിയത്? ഉത്തരം പുരോഹിതനായി. അടുത്ത ചോദ്യം, എന്തുകൊണ്ട് കർത്താവ് തന്നെ അനുഗ്രഹിക്കുമെന്ന് താൻ അറിയുന്നു എന്നാണ് മിക്ക പറയുന്നത്? ഉത്തരം ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട്. അടുത്ത ചോദ്യം, ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് ആരെന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു എന്നാണ് മിക്ക പറയുന്നത്? ഉത്തരം കർത്താവ്. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ പതിനേഴാം അധ്യായത്തിൽ മിക്ക എത്ര പ്രാവശ്യം പുരോഹിതന്മാരെ അവരോധിക്കുന്നുണ്ട്? ഉത്തരം രണ്ട് പ്രാവശ്യം. അടുത്ത ചോദ്യം, ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് തന്നെ എന്തു ചെയ്യുമെന്ന് താൻ അറിയുന്നു എന്നാണ് മിക്ക പറയുന്നത്? ഉത്തരം അനുഗ്രഹിക്കുന്നു.